പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. സംസ്ഥാനത്ത് 60ഓളം സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർ സർക്കാർ നൽകുന്ന വിവിധ ബോർഡുകളിൽ നിന്നുള്ള ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് ആശ്വാസ വാർത്ത എത്തിയിരിക്കുന്നു. അവർക്കിതാ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ 1600 രൂപ എത്തിച്ചേരാൻ പോകുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ധനകാര്യമന്ത്രി KL Balagopalan Vishu പ്രമാണിച്ചുള്ള ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടത്. 60 ലക്ഷം പേർക്ക് ഒരു മാസ ക്ഷേമ പെൻഷൻ 1600 രൂപ വെച്ച് 820 കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി അറിയിച്ചു. ക്ഷേമ പെൻഷനിൽ നിന്നും 200, 300, 500 രൂപ കേന്ദ്രവിഹിതത്തിൽ മേടിക്കുന്നവർക്ക് കുറവുണ്ടായിരിക്കും. അത് വിതരണം കഴിഞ്ഞ അടുത്ത ആഴ്ചകളിൽ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. വിഷുവിന് മുമ്പ് തന്നെ ക്ഷേമ പെൻഷനും വിതരണം തീർക്കാനാണ്, അതുകൊണ്ട് തന്നെയാണ് 820 കോടി രൂപ അനുവദിച്ചതെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിരുന്നു. എന്നിട്ടും തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം നടപ്പാക്കിയില്ല. തിങ്കൾ ചൊവ്വ ദിവസങ്ങൾ ബാങ്കുകളിൽ അവധിയായിരുന്നു. അതുകൊണ്ടാണ് വിതരണം താമസിച്ചത്. എന്നാൽ ബുധനാഴ്ച മുതൽ വിതരണം തുടങ്ങും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും. ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം വഴി കൈകളിലേക്ക് എത്തിച്ചേരും. 15-ാം തീയതി ആകുമ്പോഴേക്കും വിതരണം തീർക്കാനാണ് എല്ലാ സഹകരണ സംഘത്തിൻ്റെ എല്ലാം തീരുമാനം. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.